ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? ലൈവ് കട്ടായി പോയി മക്കളെ. അതുകൊണ്ട് ഞാൻ എന്തോ അതിൽ ആയി. അതുകൊണ്ട് എന്നോട് ക്ഷമിക്കണം മക്കളെ. ഞാനത് അറിയാതെ എന്റെ കയ്യെട്ടിപ്പോയി, ലൈവ് ഓഫായിപ്പോയി. ലൈവ് വരാനധികമൊന്നും ആഗ്രഹമില്ല, എന്നാലും ഒന്ന് വന്ന് നോക്കിയതാണ്. അപ്പോൾ 2-3 പേര് വന്നപ്പോഴത്തേന് അത് സ്റ്റോപ്പായി പോയി. ക്ഷമിക്കണം കേട്ടോ. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കാം, നല്ല കാര്യങ്ങൾ ചെയ്യുക, അത്ര തന്നെ കേട്ടോ. വേറെന്താണ്? എല്ലാവരും ചായയൊക്കെ കുടിച്ചല്ലോ, ഉഷാറായില്ലേ? ഞാനിപ്പോൾ ഒന്ന് പ്രധാനപ്പെട്ട കാര്യം പറയാൻ വന്നതാണ്. നിങ്ങൾ ഈ കമൻറ്റ് എഴുതുമ്പോൾ വളരെ സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. എന്ന് വെച്ചാൽ കമൻറ്റ് എഴുതിക്കോളി, ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടോളി, ലൈക്കും തന്നോളി. പക്ഷേ ഒരു കുറച്ച് ആൾക്കാർ കമൻറ്റ് ഇതിന് ഇതായിട്ട് വരുന്നുണ്ട്. ഞാൻ ആ കമൻറ്റിന്റെ അഡ്രസ്സും കാര്യങ്ങളും ഞാൻ നിങ്ങളിതിൽ വെളിപ്പെടുത്തി തരാം. പക്ഷേ എനിക്ക് എന്റെ തടി പടച്ചോൻ തന്നതാണ്. അതിന് നിങ്ങളിങ്ങനെ വിമർശിക്കേണ്ട കാര്യമില്ല. അത് നിങ്ങൾ എന്തിനാണ് നിങ്ങൾ എന്നെ ആനക്കുട്ടി തടിച്ചിക്കുട്ടി എന്നൊക്കെ വിളിക്കുന്നത്? നിങ്ങളെപ്പോലൊരു വികാര വിചാരമുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. എന്നെ ഇങ്ങനെ അപമാനിക്കല്ലേ പ്ലീസ്. എനിക്ക് എത്രമാത്രം വിഷമം ഫീൽസും ഉണ്ടെന്ന് നിങ്ങളെന്താ ചിന്തിക്കാത്തത്? തടിയുള്ളവർക്ക് ഈ സമൂഹത്തിൽ ജീവിക്കാൻ കഴിയില്ല എന്ന് നിങ്ങളോട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? പക്ഷേ തടിയുള്ളോലും തടിയില്ലാത്തോലും നമ്മൾ സമൂഹത്തിൽ പടച്ചോൻ തന്ന തടിയാണ്. ചെറുപ്പത്തിൽ തടിയുണ്ടായ വലുപ്പത്തിൽ തടിയുണ്ട്. പക്ഷെ ഞാനത് എത്ര അധ്വാനിക്കുന്നുണ്ട്, തടി കുറയില്ല. അതാണ് എന്റെ ശരീരം, ഒരു വള്ള ശരീരമാണ്. അതിന് നിങ്ങളിങ്ങനെ അപമാനിക്കേണ്ട രീതിയിൽ കമന്റ് ഇട്ട് എനിക്ക് എത്രമാത്രം വിഷമമുണ്ട്. നിങ്ങൾ കാണുകയാണെങ്കിൽ കണ്ടാൽ മതി. കമൻറ്റിന് ബാഡ് കമൻറ്റ് എഴുതാനായിട്ട് നിങ്ങൾ എന്റെ മുന്നിലേക്ക് വരികയാണ്. പക്ഷേ എത്രത്തോളം വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യന്റെ ബോഡി ഷേപ്പിന് നിങ്ങൾ പിന്നെ വില കൽപ്പിക്കാത്തത് എന്താണ്? നിങ്ങളാരെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് സഹിക്കുമോ മക്കളെ? നിങ്ങൾ എന്താണ് പറയുന്നത്? വേറുള്ളവരെ ആനവാലെന്നും പറയാം. നിങ്ങൾ ഈ മാന്യം ഒരാൾക്ക് കമന്റ് ഇല്ലെങ്കിലേ ഞാൻ ആ ഐഡിയ വെച്ചിട്ട് നിങ്ങളെ പിന്നെ ട്രേസ്. അപ്പോൾ ഒരാൾ കമന്റ് ഇട്ട് ഇങ്ങനെയാണ് കേട്ടോ. പിന്നെ ആനക്കുട്ടി സലീന, അതുപോലെ പിന്നെ ആനവാല്, ആനത്തുമ്പിക്കയ്യ് ഇതൊക്കെ പറഞ്ഞിട്ട് ആളെ ഐഡിയ എടുത്തിട്ട് ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ, ആരാന്ന് എനിക്ക് ട്രേസ് ചെയ്ത് അറിയാൻ പറ്റും. പക്ഷേ പാവല്ല, ആ വ്യക്തിനെ ഞാൻ വഷളാക്കണ്ട, ആ വ്യക്തിനെ ഒരു മാതിരി കളിയാക്കണ്ട എന്നുള്ള വിധിയിലാണ് ഞാനിത് വെറുതെ വിട്ടേക്കുന്നു. ഇനി അങ്ങനത്തെ കമൻറ്റ് മേലാൽ വന്നു കഴിഞ്ഞാൽ ഒരു മനുഷ്യന്മാരെ അപമാനിക്കുന്നോ നിങ്ങൾ? നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇഷ്ടമല്ലെങ്കിൽ കാണണ്ട, അവോയ്ഡ് ചെയ്തേക്ക്. അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷനിൽ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളെ എന്തും പറയാം, തടിയുള്ളവർക്ക് ഈ നാട്ടിൽ സ്വാതന്ത്ര്യമില്ലേ? എന്താ നിങ്ങൾ ഈ കമൻറ്റ് എഴുതുന്ന റീസൺ എനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തടിയില്ലാത്തവരായതുകൊണ്ട് അസൂയ കൊണ്ട് പറയുകയാണെങ്കിൽ മക്കളെ, നിങ്ങൾ മറ്റുള്ളവരെ കളിയാക്കിയാൽ ഇത് പടച്ചോൻ പൊറുക്കല്ലേട്ടാ. നിങ്ങളൊന്ന് മനസ്സിലാക്കണം. എന്ന് വെച്ചാൽ മരിച്ചു പോകേണ്ട കാര്യം നിങ്ങൾ ചിന്തിച്ച് നോക്കുന്നുണ്ടോ? ഈ നാട്ടിൽ നടക്കുന്ന നിങ്ങളീ പറയാൻ പിന്നെ നിങ്ങൾക്ക് പിന്നെ അവസരം ഉണ്ടായെന്ന് വരില്ല. അതുകൊണ്ട് മറ്റുള്ളവരെ നല്ല രീതിയിൽ കമൻ്റ് ഇടുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. മരിച്ചു പോകണം എന്നുള്ള ചിന്താഗതി നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ഇത്ര ബാഡ് കമൻറ്റ് എഴുതരുത്. പക്ഷേ എല്ലാവർക്കും എല്ലാവരെ കാര്യത്തിനുള്ള വ്യക്തിതകളുണ്ട്, സംസ്കാരമുണ്ട്. നിങ്ങൾക്ക് സംസ്കാരമില്ലാത്തവരും എന്താണ് അന്തസ്സുള്ളവരൊന്നും ഇങ്ങനെയൊന്നും പറയില്ല. ഒരാളെ തടിയെക്കുറിച്ച്, ഒരാളെ ബോഡി ഷേപ്പിനെ കുറിച്ച് പറയാൻ നിങ്ങൾക്കാർക്കും അധികാരമില്ല. എന്ന് വെച്ചാൽ നിങ്ങളുണ്ടാക്കിയ തടിയല്ല, എനിക്ക് എൻ്റെ പടച്ചോൻ തന്ന റൂഹാണ്, എൻ്റെ പടച്ചോൻ തന്ന ശരീരമാണ്, എൻ്റെ പടച്ചോൻ തന്ന സൗന്ദര്യമാണ്. അതിലാരും വ്യാമോഹിക്കേണ്ട കാര്യമില്ല. അതൊക്കെ നല്ല മനസ്സുള്ളവർക്ക് മാത്രം കിട്ടാവുന്ന സൗന്ദര്യങ്ങളാണ്. നിങ്ങൾ എന്റേതാണെച്ചാലും അതിന് നിങ്ങൾക്ക് അസൂയ തോന്നിയിട്ടും കാര്യമില്ല. ഞാൻ എന്ത് കഴിച്ചാലും കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ മാത്രം കാര്യമാണ്. നിങ്ങൾ ബേജാറാവണ്ട, എൻ്റെ തടി കണ്ട് നിങ്ങൾ ബേജാറാവണ്ട പൊന്നെ. എനിക്ക് ആരോഗ്യം ആഫിയത്തും പടച്ചോൻ തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ അത് കണ്ട് ബേജാറാവേണ്ട. നിങ്ങൾ എന്നെ തടിച്ച് കൊതിച്ചിട്ട് കാര്യമില്ല, അത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. നല്ല മനസ്സുള്ളവർക്കും നല്ല ക്ഷമയുള്ളവർക്കുമാണ് ഇത് റീസൺ ഉള്ളത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, തടിയുള്ളവർ നിങ്ങളെ മുന്നിൽ വരുമ്പോഴും നിങ്ങൾക്ക് പുച്ഛം തോന്നുന്ന വിധി അത് നിങ്ങൾക്ക് എന്തുകൊണ്ടാണ്? അത് അസൂയ കൊണ്ടാണ് നിങ്ങൾക്കത് തോന്നുന്നത്. മറ്റുള്ളവരെ പരിഹാസത്തോടെ നോക്കുന്നവർ അത് തെറ്റായ ഇൻഫർമേഷനാണ്. ഞാനീ പറയുന്ന കാര്യം നിങ്ങൾക്ക് മണ്ടയുള്ളവർ നല്ല ചോറ് തിന്നവനക്കും മനസ്സിലാവും ഇത് എന്താണ് ഇതിൻ്റെ റീസൺ എന്നുള്ളത്. അതിൻ്റെ ഒരു ഒരു ഞങ്ങളത് എൻ്റെ ഒരു തടിയെന്ന് വെച്ചാൽ എനിക്ക് ആരോഗ്യത്തിനും ഒന്നിനും ഒരു പ്രശ്നമില്ല. ഞാൻ എപ്പോഴും എൻ്റെ ഫ്യൂച്ചർ എന്ന് പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോകുന്നത്. എനിക്ക് കൺട്രോളുള്ള ഭക്ഷണം മാത്രമേ, പക്ഷേ ഞാൻ കൂടുതൽ വെള്ളം കുടിക്കും. എൻ്റെ ശരീരത്തിൽ കൂടുതലായിട്ട് വെള്ളമാണുള്ളത്. ചോരൻ്റെ രക്തം വളരെ കുറവാണ്. അതുകൊണ്ട് എൻ്റെ തടി വെള്ളത്തടിയാണ്. അതുകൊണ്ട് കുറച്ച് വെള്ളം കുടിക്കുമ്പോൾ കുറച്ച് കപ്പാസിറ്റി എല്ലാം തടിക്കുമൊക്കെ ചെയ്യും. അതിൽ നിങ്ങളാരും ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. ഇത് അവസാനിപ്പിക്കണം. ഈ ഒരു ചോദ്യത്തിൽ കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇനി എന്താണ് നിൻ്റെ സൊല്യൂഷൻ നിങ്ങളോട് പിന്നെ പറയേണ്ടി വരില്ല. ഞാനതത് മറക്കും, മനസ്സിലായോ? അതുകൊണ്ട് മറ്റുള്ളവരെ ഉപദ്രവിക്കണ കമൻറ്റോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കണ്ടാൽ മതി, ആവശ്യമില്ലാത്തത് കാണണ്ട. കമൻ്റ് അടിക്കാനായിട്ട് വരും വേണ്ട. എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. ഇഷ്ടമുണ്ടെങ്കിൽ കണ്ടാൽ മതി. നിങ്ങളോട് കാണാനൊന്നും പറഞ്ഞില്ലല്ലോ. നിങ്ങൾ തുറന്ന് യൂട്യൂബ് തുറന്ന് കാണും ചെയ്യും, പിന്നെ കമൻ്റ് അടിക്കും ചെയ്യും. പക്ഷേ ഇമ്മാതിരി വർത്താനം മറ്റുള്ളവരെ ബോഡി ഷേപ്പിനെ കുറിച്ച് ചോദ്യം ചെയ്താൽ അതൊരിക്കലും പടച്ചോൻ പൊറുക്കത്തില്ല. നിങ്ങൾക്കും പടച്ചോൻ തന്ന നിങ്ങൾ തടിയില്ലാത്തത് കൊണ്ട് മറ്റുള്ളവരെ തടിയുള്ളവരെ കാണുമ്പോൾ അസൂയ, കുശുമ്പ്, പൊന്നായ്മ, ഇതിനൊന്നും മരുന്നില്ല. കുശുമ്പിനും കഷണ്ടിക്കും മരുന്നില്ല. അത് പടച്ചോൻ തന്നോളും മരുന്ന്. അത് മനസ്സിലാക്കിക്കോളിട്ടാ, മുന്നോട്ട് പോവാം. അപ്പം ഞാൻ എന്താന്ന് വെച്ചാൽ എൻ്റെ തടി കൊണ്ട് നിങ്ങളാരും ബുദ്ധിമുട്ടണ്ട. എനിക്ക് ആരോഗ്യ ആഫിയത്തും പടച്ചോൻ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ ചാപ്റ്റർ ഇവിടെ ക്ലോസ് ചെയ്യുകയാണ്. ഇനി അങ്ങനെ ഒരു കമൻറ്റ് ഇവിടെ വരാൻ പാടില്ല. ഓക്കെ, നല്ല മനുഷ്യന്മാർക്ക് മനസ്സിലാവും എന്താണെന്നുള്ളത്, ഒരു പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവും. അല്ലാത്തവർക്ക് മനസ്സിലാവില്ല. അതെന്താ അങ്ങനെ തെറി പറയാനായിട്ട് കുറേ ജന്മത്തിനെ പടച്ചിട്ടുണ്ട് പടച്ചോന്. പക്ഷെ മറ്റുള്ളവരെ ദുഃഖം സങ്കടപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് അതിന് ഒന്നും നേടാൻ കഴിയില്ല, പരാജയപ്പെട്ടു പോവുള്ളൂ. എൻ്റെ പൊന്നു മക്കളെ, ഈ രാജ്യത്ത് നടക്കുന്ന ഓരോ കൊലപാതകങ്ങളും മൊത്തം ഒരു അന്ന് വാർത്ത വെച്ചപ്പോൾ മൊത്തം കുടുംബത്തിനെ വെട്ടി വീഴ്ത്തിയിരിക്കുകയാണ്. ആ ഒരു സന്ദർഭത്തിൽ ജീവിച്ചിരിക്കുകയാണ്. ആരെ ജീവനാണ് പോവുക എന്ന് പറയാൻ പറ്റൂല. അമ്മാതിരി കാലഘട്ടത്തിലാകെ മുന്നോട്ട് പോകുന്നത്. കാലങ്ങളൊക്കെ അവസാനിക്കാൻ പോകുന്നുള്ള ഒരു സൂചന ഇതിലൂടെ മനസ്സിലാക്കാം നമുക്ക്. അതുകൊണ്ട് വല്ലാതെ ആദ്യം നെകളിക്കണ്ട. അത് എത്ര പെട്ടെന്ന് അവലും ശർക്കരയും കുഴക്കാരായിക്കണോന്ന് സംസാരിച്ചാൽ മതി. കിയാമത്ത് നാളിൻ്റെ സൂചനയാണ് ഈ കൊലപാതകവും ഇതും. പഠിച്ചവർക്ക് മനസ്സിലാവും, പഠിക്കാത്തവർക്ക് മനസ്സിലാവില്ല. അതെന്തുകൊണ്ടാണ് മറ്റുള്ളവരെ പച്ചമാംസം കൊത്തി വലിച്ചിട്ട് വേണോ നിങ്ങൾ മറ്റുള്ളവർക്ക് കമൻറ്റ് എഴുതുന്നത്? കമൻറ്റ് എഴുതണമെന്നും കേട്ടോ, നമ്മൾക്ക് ക്ഷമിക്കണതിനൊരു പരിധിയുണ്ട്. ബോഡി ഷേപ്പിനെ കുറിച്ച് ചോദ്യം ചെയ്യുന്നവരൊക്കെ എന്താണ് വേണ്ടതെന്ന് നമുക്കറിയാമോ? അറിയാവായിട്ടല്ല, പാവല്ലേ, അവരെ നടപടിയിൽ കൊണ്ടുപോകണ്ട, അവരെ എന്താണ് ഇങ്ങനൊക്കെ ഇപ്പം എന്ത് പറഞ്ഞാലും നിങ്ങൾക്കറിയണതല്ലേ.
ഒരാളെ പിന്നെ ചീത്ത പറയാൻ പാടില്ല എന്നൊക്കെ നിങ്ങൾക്കറിയണതല്ലേ? എല്ലാ കാര്യം അറിഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നത് കൊണ്ട് നിങ്ങളത് ആസ്വദിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതിനുള്ള ആസ്വാദനമല്ല. അതുകൊണ്ട് നല്ല കുട്ടിയായിട്ട് നല്ല കമൻറ്റ് എഴുതുക, നല്ല ലൈക്കും തരിക. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കണ്ടാലും മതി. നിങ്ങളോട് കാണാനും അടിച്ചേൽപ്പിക്കാനൊന്നുമില്ല. സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. നല്ല മാസത്തിൽ നല്ല കമൻറ്റ് ഓതി കുത്തിരുന്നിട്ടും ഓതുക. പിന്നെ അല്ലാതെ മറ്റുള്ളവരെ പച്ചമാംസം കൊത്തി വലിക്കല്ല. ഈ മാസം പ്രധാനപ്പെട്ട മാസമാണ്. അത് ശൈത്താനെ കെട്ടിയിടുന്നൊരു മാസമാണ്. ഈ മാസത്തിൽ എന്ത് സംഭവിക്കാനും പറ്റാത്തൊരു സംഭവമാണ് ഈ പടം നടന്നുകൊണ്ടിരിക്കുന്നത്. പുറത്ത് കുഞ്ഞു കുഞ്ഞുങ്ങളെ പുറത്തിടാൻ പോലും, ഒരു മുറ്റത്ത് കളിക്കാനും പോലും പേടിയാണ്. പേടിപ്പിച്ച് നടക്കുന്ന ഒരു കാലഘട്ടത്തിലും കള്ളും കഞ്ചാവും, കള്ളല്ല ഇപ്പോൾ കഞ്ചാവാണ്. MDMA വന്ന കാരണം ആരൊക്കെയാണത് കഴിക്കുന്നത്, ആരൊക്കെ അത് ബോധം പോകുന്നത്, യാതൊരു ബോധമില്ലാതെ ഉമ്മ പെങ്ങന്മാരെ തിരിച്ചറിയാത്ത കാലഘട്ടത്തിലേക്കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മളെ എല്ലാ കാര്യങ്ങളും നല്ല സന്തോഷത്തായിട്ട് മുന്നോട്ട് പോവുക. ഈ റംസാനെ നമുക്ക് അടിച്ചു പൊളിക്കുക, അള്ളാവിനോട് നല്ല പ്രീതി സമ്പാദിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ തടിയും മറ്റത് കുറ്റവും പറഞ്ഞ് അത് ഇരിക്കാതെ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അത് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്ക് മനസ്സിലാവാത്തവർക്ക് പിന്നെ എന്താ പറയാൻ ചെയ്യുക? അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നു, നിങ്ങൾ ഈ കമൻ്റ് ഇടുമ്പോഴും ഇതാക്കുന്നതും മനസ്സിന് എത്രമാത്രം സങ്കടം ഉണ്ടാവുന്നു. ഓരോ ആൾക്കാർക്ക് ഓരോ വ്യക്തിക്കും പടച്ചവന് അതിനുള്ള കഴിവുകളും സൗന്ദര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്നലെ കമൻറ്റിൽ വല്ലാതെ കമൻറ്റൊന്നും ഞാൻ വായിക്കാറില്ല. എനിക്ക് കമൻറ്റ് ഞാൻ കാണുന്നുണ്ട്, വായിക്കുന്നുണ്ട്, നിങ്ങൾക്കതിന് മറുപടി തരുന്നുണ്ട് കേട്ടോ. എന്താണ് നിങ്ങൾക്ക് ഞാനതിന് മറുപടി കമൻറ്റ് എഴുതിക്കണത്? എന്റെ തടി കൊണ്ട് നിങ്ങൾക്കെന്താ ഛേദമെന്ന് ചോദിച്ച് കമൻറ്റ് ഇട്ടിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെയാണ്. അപ്പം ലൈക്കും ഷെയറും ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. ആർക്കും അടിച്ചേൽപ്പിക്കാൻ ഇല്ല. നേരെ പോ നേരെ വാ മാത്രമുള്ള സെലു കിഷൻ വളപുരത്തിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്ക് പറ്റൂല. പടച്ചോ എന്റെ കൂടെയുള്ളത്തോളം കാലം ഞാൻ തോൽക്കാനും പോകുന്നില്ല. ഞാൻ അങ്ങനെയുള്ള ആളാണ്. നേരെ പോ നേരെ പോ, ഒറ്റ ഒരു ചിന്ത മാത്രമേ ഉള്ളൂ, അല്ലാ അല്ലാ അല്ലാ. എന്റെ മനസ്സിൽ എന്റെ അല്ലാ അല്ലാ എന്നുള്ള ഒരു വാക്കുണ്ടെങ്കിൽ ഞാൻ എവിടെയും പിടിച്ചു നിൽക്കൂല, അന്തസ്സോടെ മുന്നേറും. നിങ്ങളെക്കായും വലിയ ഉയരങ്ങളിലെത്തും ചെയ്യും. പക്ഷേ നിങ്ങൾ ഈ പറയണതും കാട്ടണതും ചിന്തിക്കണതും, പക്ഷേ നിങ്ങളെ മറ്റുള്ളവരെ ഉപദ്രവിച്ചാൽ ഈ ഭൂമി വിട്ടു പോകുമ്പോൾ അതിന്റെ ദുഃഖകരമായ കാര്യങ്ങൾ നിങ്ങൾ ദുനിയാവെന്ന് അനുഭവിച്ചേ പോകും. അതുകൊണ്ട് നിങ്ങൾ ഇതൊന്നും ചെയ്യാൻ നിൽക്കണ്ട, മറ്റുള്ളവരെ കുറ്റം പറയാൻ നിൽക്കണ്ട. നിങ്ങൾ നല്ലവണ്ണം നല്ല സന്തോഷമായിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ഞാൻ പറയുന്നത്. നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, സംസാരിക്കുക, അതുപോലെ നല്ല എനർജി കമൻറ്റ് തരിക, പോസിറ്റീവ് നെഗറ്റീവ് അടിക്കാതെ മാക്സിമം മുന്നോട്ട് പോവുക. അപ്പം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. അസ്സലാമു അലൈക്കും. All the best.